മഹാഭാരത ഗാഥ തുടരുകയാണ്. അണയാൻ പോകുന്ന അഗ്നിജ്വാലകൾ. ഒമ്പതാം ദിവസത്തെ യുദ്ധം ശ്രദ്ധേയമാക്കുന്നത് ഭീഷ്മ പിതാമഹൻ്റെ ഐതിഹാസികമായ പോരാട്ടവീര്യമാണ്. അസ്ത്രവിദ്യയിലുള്ള അദ്ദേഹത്തിൻ്റെ അവിസ്മരണീയമായ വിസ്മയങ്ങൾക്ക് കുരുക്ഷേത്രം സാക്ഷ്യം വഹിച്ചു. അണയുന്നതിനു മുമ്പുള്ള ആളിക്കത്തൽ, തൻ്റെ ജീവിതം ഇനിയും നീട്ടിക്കൊണ്ടുപോകുന്നതിൽ അർത്ഥമില്ലെന്ന് സ്വച്ഛന്ത മൃത്യുവായ അദ്ദേഹത്തിന് തോന്നിയിരിക്കണം. കാലത്തിൻ്റെ കറുത്ത വെളിയടയ്ക്കപ്പുറം ഒളിഞ്ഞിരിക്കുന്ന മൃത്യുവിനോട് അദ്ദേഹം സംസാരിച്ചിരിക്കണം. അതുകൊണ്ടുകൂടിയാണ് തന്നെ വധിക്കാനുള്ള ഉപായം അദ്ദേഹം പാണ്ഡവർക്ക് പറഞ്ഞുകൊടുത്തത്. ദീർഘമായ ജീവിത നാടകത്തിൻ്റെ മഹനീയമായ ഭരതവാക്യം. എട്ടാം ദിവസത്തെ പരാജയത്തിന് ശേഷം കൗരവരുടെ ഉപജാപക സംഘം ഒരുമിച്ചുകൂടി. അതിൽ നാലേ നാലു പേർ: ദുര്യോധനൻ, ദുശാസനൻ, ശകുനി, കർണൻ. സമാധാനത്തിനായി ഉയർന്നേക്കാവുന്ന വിദൂരസ്വരങ്ങൾക്ക് പോലും കാതോർക്കാൻ സന്നദ്ധരാകാത്തവരായിരുന്നു നാൽവർ സംഘത്തിലെ എല്ലാവരും. സമാധാനത്തിനായി ഉയർന്നേക്കാവുന്ന വിദൂര സ്വരങ്ങൾക്ക് പോലും കാതോർക്കാൻ സന്നദ്ധരാകാത്തവരായിരുന്നു നാൽവർ സംഘത്തിലെ എല്ലാവരും. അവർ യുദ്ധത്തെ ധ്യാനിച്ചുറങ്ങി, യുദ്ധത്തെ സ്വപ്നം കണ്ടു, യുദ്ധത്തിൻ്റെ നിണമണമുള്ള പ്രഭാതങ്ങളിലേക്ക് ഉണർന്നു, യുദ്ധദൃശ്യങ്ങളുടെ ലഹരിയിൽ സ്വയം മറന്നു. അവരിലൊരാൾ നീണ്ട 10 നാൾ രണാങ്കണത്തിൽ നിന്ന് വിട്ടുനിന്നു. ഹരേ. ഹസ്തിനപുരിയിലെ ധൃതരാഷ്ട്രൻ എന്ന രാജാവിനെ പലപ്പോഴും നോക്കുകുത്തിയാക്കി നാൽവർ സംഘം അനായാസമായി കാര്യങ്ങളിൽ തീരുമാനമെടുത്തു. നിർണായക ഘട്ടങ്ങളിലൊക്കെ സമാധാനത്തിൻ്റെ എല്ലാ ശ്രമങ്ങളെയും സമർത്ഥമായി എതിർത്തു തോൽപ്പിച്ചത് ഇവർ നാലുപേരടങ്ങുന്ന സംഘമായിരുന്നു. കർണൻ്റെ വ്യക്തിത്വം ഉപജാപത്തിന് വഴങ്ങുന്ന ഒന്നായിരുന്നില്ല. എന്നാൽ ദുര്യോധനനോടുള്ള അന്ധമായ കൂറ് കാരണം കർണൻ എല്ലാ ഉപജാപത്തിനും ചിലപ്പോൾ പരോക്ഷമായും മറ്റു ചിലപ്പോൾ പ്രത്യക്ഷമായും കൂട്ടുനിന്നു. ദുര്യോധനൻ്റെ സന്തോഷത്തിനായി മാത്രം കർണൻ എന്തും ചെയ്യാനൊരുക്കമായിരുന്നു. പരിണതപ്രജ്ഞരായ മുതിർന്നവരുടെ സാന്നിധ്യം അവഗണിച്ച് വികർണൻ്റെ വിവേകവാക്കുകളെ ആതതായി എന്ന പോലെ അവഹേളിച്ച് ദ്യൂതസഭയിൽ കത്തിമുനകൾ പോലുള്ള വാക്കുകൾ ഉപയോഗിച്ച് നിസ്സഹായയായ ഒരു സ്ത്രീയെ ആഴത്തിൽ മാനസികമായി മുറിവേൽപ്പിക്കാൻ കർണൻ മുന്നിൽ നിന്നു.
എല്ലാം ദുര്യോധനനെ സന്തോഷിപ്പിക്കാനായിരുന്നു. അതൊക്കെ പിന്നീട് ആന്തരികമായി അയാളെ തളർത്തിയിരുന്നു. അപമാനത്തിൻ്റെ പടുകുഴിയിൽ നിന്ന് കണ്ണടച്ചു തുറക്കുന്നതിന് മുമ്പ് അംഗരാജ്യത്തിലെ സിംഹാസനത്തിൽ കർണനെ അവരോധിച്ചത് ദുര്യോധനനായിരുന്നല്ലോ. ആഴമേറിയ ആ കൂറാണ് കർണനെ കൊണ്ട് എല്ലാം ചെയ്യിച്ചത്. തിരിച്ചെടുക്കാനാവാത്ത തൻ്റെ ശര അക്ഷരങ്ങൾ പിന്നീട് കർണനെ വേട്ടയാടി. അഭിശപ്തമായ വാക്കിൻ്റെ തടവുകാരനാവാൻ വിധിക്കപ്പെട്ട ദുരന്ത കഥാപാത്രമായി ഇതിഹാസ വിതാനങ്ങളിൽ കർണൻ നിലക്കൊണ്ടു. നാൽവർ സംഘത്തിൻ്റെ കൂടിക്കാഴ്ചയ്ക്ക് നേതൃത്വം കൊടുത്തത് ദുര്യോധനൻ തന്നെയായിരുന്നു. എട്ടാം ദിവസത്തെ യുദ്ധപരാജയമോർത്ത് അയാളുടെ മുഖം ഇരുണ്ടു. കർണൻ പക്ഷേ അക്ഷോഭ്യനായിരുന്നു. ശകുനിയുടെ കണ്ണുകൾ ക്രൗര്യത്താൽ തിളങ്ങി. ദുശാസനൻ മന്ദബുദ്ധിയെപ്പോലെ കാണപ്പെട്ടു. ദുര്യോധനന്റെ വിഷമാവസ്ഥ കർണൻ തിരിച്ചറിഞ്ഞു. യുവരാജാവിനെ സാന്ത്വനിപ്പിച്ചുകൊണ്ട് കർണൻ പറഞ്ഞു, ഭവാന് വേവലാതി വേണ്ട. ഞാൻ പാണ്ഡവരെ മുടിക്കും. ഭീഷ്മൻ യുദ്ധരംഗത്ത് നിന്ന് പിന്മാറട്ടെ. ഞാൻ പറയുന്നത് സത്യമാണ്. ഗാംഗേയൻ പിന്മാറിക്കഴിഞ്ഞാൽ ഞാൻ ശത്രുക്കളെ നിശേഷം മുടിക്കാം. ഭീഷ്മന് പാണ്ഡവരോട് വാത്സല്യമുണ്ട്. ഗാംഗേയന് അവരെ വധിക്കാനാവില്ല. ഞാനൊരുത്തൻ മതി എല്ലാ ശത്രുക്കളെയും ഇല്ലാതാക്കാൻ. ദുര്യോധനന്റെ മുഖം തിളങ്ങി. ദുശാസനനെയും കൂട്ടി അയാൾ പിതാമഹനെ കാണാനെത്തി. അരികെയെത്തവേ ദുര്യോധനൻ പിതാമഹനെ കൈകൂപ്പി വണങ്ങി. പിന്നെ ദുഃഖവും നിരാശയും സ്ഫുരിക്കുന്ന വാക്കുകളിൽ പറയാൻ തുടങ്ങി. ഭവാൻ ഇന്ദ്രാദിദേവന്മാരെ പോലും പരാജയപ്പെടുത്തുവാൻ യോഗ്യനാണ്. അത് ഞങ്ങൾക്കറിയാം. ഭവാനെ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങൾ യുദ്ധം ചെയ്യുകയാണ്. ഭവാൻ എന്നിൽ കനിയുക, പാണ്ഡവരെ കൊല്ലുക. സോമകന്മാരെയും പാഞ്ചാലരെയും കേകയന്മാരെയും ഒക്കെ വധിക്കാം എന്ന് അങ്ങ് ഞങ്ങൾക്ക് വാക്ക് തന്നിട്ടുണ്ട്. അങ്ങയുടെ പ്രതിജ്ഞ ഓർത്ത് എല്ലാവരെയും കൊല്ലുക. പാർത്ഥരെ ചുട്ടുകളയുക. അവരിൽ ദയ കൊണ്ടോ എന്നിൽ ദേഷ്യം കൊണ്ടോ എൻ്റെ ഭാഗ്യക്കുറവ് കൊണ്ടോ ഭവാൻ അവരെ കൊല്ലാതെ വിടുന്നു. ഒരു കാര്യം കൂടി, കർണനെ അങ്ങ് യുദ്ധം ചെയ്യാൻ അനുവദിച്ചാലും. ദുര്യോധനൻ ഇപ്രകാരം വാക്കുകൾ കൊണ്ട് വയോവൃദ്ധനായ പിതാമഹനെ പലപ്പോഴും കുത്തിനോവിച്ചു. കൊല്ലുക കൊല്ലുക എന്ന യുദ്ധമന്ത്രം അയാൾ ഊണിലും ഉറക്കത്തിലും ഉരുവിട്ടു. പാണ്ഡവരൊക്കെ ദയനീയമായി കൊല്ലപ്പെടുന്ന രംഗം അയാൾ പലതവണ മനസ്സിലിട്ട് ഓമനിച്ചതാണ്. മരണം തൃണവൽഗണിച്ച് യുദ്ധരംഗത്ത് നിൽക്കുന്ന ഒരു വീരയോദ്ധാവിന് ചേരാത്തതുപോലെ ഓരോ പരാജയത്തിലും ബാലനെപ്പോലെ ഓടിവന്ന് വയോവൃദ്ധനായ തൻ്റെ പിതാമഹനെ വജ്രാക്ഷരങ്ങൾ കൊണ്ട് അയാൾ മുറിപ്പെടുത്തി. അയാൾ വിജയം മാത്രം മോഹിച്ചു. സേനാപതിക്ക് നേരെ പ്രായം നോക്കാതെ അനുചിത അനുചിതമായി മുൾവാക്കുകൾ ഉതിർത്തു. ദുര്യോധനൻ ഇടവേളകളില്ലാതെ ഹിംസയെക്കുറിച്ച് മാത്രം ഓർത്തു, വിജയത്തെ മാത്രം സ്വപ്നം കണ്ടു. യുദ്ധത്തിൻ്റെ ഉയരങ്ങൾ കീഴടക്കിയ ഭീഷ്മപിതാമഹനെ സുയോധനൻ ഭീരുതയുടെ പതർച്ച പുരണ്ട വാക്കുകളാൽ ആഴത്തിൽ പരിക്കേൽപ്പിച്ചു. ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തെ അയാൾ ഹിംസ എന്ന ഒരേയൊരു ബിന്ദുവിൽ തളച്ചിട്ടു. യുദ്ധസങ്കീർത്തനങ്ങളുടെ പശ്ചാത്തലത്തിൽ ദുര്യോധനൻ എപ്പോഴും സ്വയം വിക്ഷേപിക്കപ്പെടാൻ തയ്യാറെടുത്ത യുദ്ധ ആയുധമായി മാറി. ദുര്യോധനന്റെ അനവസരത്തിലുള്ള അനുചിത വാക്കുകൾ കേട്ട് പിതാമഹൻ അല്പനേരം ധ്യാനലീനനായി ഇരുന്നു. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ രോഷത്തിൻ്റെ കാറ്റ് ഇരമ്പി. തൻ്റെ ഗതകാല ജീവിതത്തിൻ്റെ രംഗങ്ങൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിൽ തിരയടിച്ചു. വീരനായകനായി കഴിഞ്ഞ ദിനങ്ങൾ, പ്രതിസന്ധികൾ വേട്ടയാടിയ ദിവസങ്ങൾ, മഹാപ്രതിജ്ഞയുടെ യൗവനകാലം, അതുമൂലം ലഭിച്ച ഭീഷ്മൻ എന്ന സംജ്ഞയുടെ ഭാരം, ഇരുട്ടുപരക്കാൻ തുടങ്ങുന്നത് മനക്കണ്ണിൽ തെളിഞ്ഞത്, അംബയുടെ ജീവിതം, ദ്യൂതസഭയിൽ സാക്ഷിയായി ഇരിക്കേണ്ടി വന്നത് എല്ലാം ഉള്ളിലൂടെ ചലച്ചിത്രത്തിൽ എന്ന വണ്ണം കടന്നുപോയി. അദ്ദേഹം കണ്ണു തുറന്നു. തൻ്റെ മറുപടി വാക്കുകൾക്കായി കാതോർത്ത് കാര്യം നേടാൻ ആവശ്യത്തിലേറെ കുനിഞ്ഞ് മുന്നിൽ നിൽക്കുന്ന മനുഷ്യനെ ഭീഷ്മൻ നോക്കി. അദ്ദേഹം സമചിത്തത വീണ്ടെടുത്തെങ്കിലും മുഖത്ത് ദുഃഖത്തിൻ്റെയും കോപത്തിൻ്റെയും നിഴൽ വീണു. ഭീഷ്മൻ പതുക്കെ ദുര്യോധനനോട് പറഞ്ഞു, ദുര്യോധന, നിന്റെ വാക്കുകൾ മൂർച്ചയേറിയ കത്തിമുനകൾ പോലെ എന്നെ കുത്തി മുറിവേൽപ്പിച്ചു. നിനക്കത് മനസ്സിലാക്കാനാകുമോ? നിനക്കായി പ്രാണൻ ത്യജിക്കാൻ തയ്യാറായി മഹായുദ്ധത്തിനിറങ്ങിയവനാണ് ഞാൻ. എന്നിട്ടും നീ എന്നെ പലപ്പോഴും വാക്ശരങ്ങൾ കൊണ്ട് വ്രണപ്പെടുത്തി ഇല്ലേ? ഖാണ്ഡവപ്രസ്ഥത്തിൽ വച്ച് ഇന്ദ്രനെ ജയിച്ചവനാണ് പാർത്ഥൻ. അതാണ് അവൻ്റെ ധീരതയ്ക്ക് ഒന്നാമത്തെ ദൃഷ്ടാന്തം. രാജകീയ ആലഭാരങ്ങളുമായി ഘോഷയാത്രയ്ക്ക് പോയ നിന്നെ ഗന്ധർവന്മാർ പിടിച്ചുകെട്ടി ഇല്ലേ? അപ്പോൾ നിന്നെ ആരാണ് രക്ഷിച്ചത്? ഓർമ്മയുണ്ടോ? അതാണ് പാർത്ഥൻ്റെ ധൈര്യത്തിന് ദ്വിതീയ ദൃഷ്ടാന്തം. നീ ഇപ്പോൾ കൂടെ കൊണ്ട് നടക്കുന്ന സൂതപുത്രനില്ലേ, അവനന്ന് പടക്കളത്തിൽ നിന്ന് തിരിഞ്ഞോടി ഇല്ലേ? ഇനി നിനക്ക് വേറെ ഉദാഹരണം വേണോ അർജുനൻ്റെ പൗരുഷത്തിന്? ഗോഗ്രഹണ സന്ദർഭത്തിൽ എന്നെയും കർണനെയും ഒക്കെ അവൻ തകർത്തെറിഞ്ഞു. അത് നീ ഓർക്കുന്നില്ലേ? ദ്രോണനടക്കമുള്ള വില്ലാളി വീരന്മാരെ പരാജയപ്പെടുത്തി അർജുനൻ നാം നോക്കി നിൽക്കെ വസ്ത്രങ്ങൾ കവർന്നെടുത്തു.
അവനന്ന് കൃപനടക്കമുള്ള എല്ലാവരെയും ഒറ്റയ്ക്ക് ജയിച്ചു. ഇതിൽ കൂടുതൽ നിനക്ക് എന്ത് തെളിവ് വേണം അർജുനൻ്റെ യുദ്ധധീരതയ്ക്ക്? നിവാതകവചന്മാരെ അവൻ വധിച്ചതോ? അവനെ വെല്ലാൻ ഇന്ന് ലോകത്ത് ആരുമില്ല. അവന് ചുറ്റും കൃഷ്ണൻ്റെ രക്ഷാകവചവും ഉണ്ട്. പിതാമഹനൊന്ന് നിർത്തി. വിഷമത്താലും ഭാവഭാരത്താലും അദ്ദേഹത്തിൻ്റെ ശ്വാസഗതി ഇരട്ടിച്ചു. ഒന്നിനും കൊള്ളരുതാത്ത ഒരു മനുഷ്യൻ്റെ രാജാധികാരത്തിൻ്റെ സൗജന്യം പറ്റിയതിലുള്ള നിസ്സീമമായ ആത്മനിന്ദ അചഞ്ചലനായ ഭീഷ്മനെ മഥിച്ചു. അഹങ്കാരത്തിൻ്റെ ഭാരം ചുമക്കുന്ന ഭീരുവായ ഒരാൾ തന്നെ അപമാനിച്ച പോലെ അദ്ദേഹത്തിന് തോന്നിയിരിക്കണം. തന്നെ അപമാനിച്ചതുപോലെ അദ്ദേഹത്തിന് തോന്നിയിരിക്കണം. സമനില വീണ്ടെടുത്ത് പിതാമഹൻ തുടർന്നു. ദുര്യോധന, നിന്നോട് എത്ര പേർ പറഞ്ഞു യുദ്ധമരുതെന്ന്? നിന്റെ കൂട്ടുകാർ, ഹിതൈഷികൾ, നാരദനെ പോലുള്ള മുനിമാർ എല്ലാവരും നിന്നെ സ്നേഹത്തോടെ ഉപദേശിച്ചു ഇല്ലേ? നീ കണക്കാക്കിയില്ല. മരണമടുത്തവന് മരങ്ങൾ പോലും പൊന്മയമായി തോന്നും. നീ എല്ലാം വിപരീതമായി കാണുന്നു. എല്ലാവരെയും നീ കഠിനമായി വെറുപ്പിച്ചു. ദുര്യോധന, നീ ആണായി നിന്ന് പാണ്ഡവരോട് പൊരുതുക. നിന്റെ പോരാട്ടം ഞാനൊന്ന് കാണട്ടെ. ഞാനിതാ യുദ്ധക്കളത്തിലേക്ക് പോകുകയാണ്. എല്ലാവരെയും കൊല്ലാം, ശിഖണ്ഡിയെ കൊല്ലില്ല. ശിഖണ്ഡി എന്നെ വധിക്കുകയാണെങ്കിൽ ഞാൻ മരിക്കും. പെണ്ണായി പിറന്നു, പിന്നെ വരം ലഭിച്ച് ആണായി മാറി അവൻ. അവൾ ശിഖണ്ഡിനിയാണ്. പ്രാണൻ പോയാലും ഞാൻ അവനെ വധിക്കില്ല. ശിഖണ്ഡി തടഞ്ഞില്ലെങ്കിൽ ഞാൻ ഇന്ന് ശത്രുക്കളെ തകർക്കും. വാക്കുകളുടെ ഒഴുക്ക് നിന്നു. ഭീഷ്മൻ ഒരു നിമിഷം നിശബ്ദനായിരുന്നു. ദുര്യോധനൻ സ്തബ്ധനായിപ്പോയി. അയാളുടെ മുഖത്ത് അനിശ്ചിതത്വത്തിൻ്റെ ഇരുണ്ട നിഴലുകൾ വീണുകിടന്നു. ശിരസ്സു കുനിച്ച് പിതാമഹനെ വന്ദിച്ച് ദുര്യോധനൻ യാത്രയായി. കുരുക്ഷേത്രം അയാൾക്കു മുന്നിൽ നീണ്ടു നിവർന്ന് കിടന്നു. ആയിരങ്ങളുടെ ഞരക്കങ്ങൾ കേൾക്കാനുണ്ടോ? ദുര്യോധനൻ ഒന്നും കേട്ടില്ല. ബധിരകർണനായി അയാൾ മുന്നോട്ട് കുതിച്ചു. യുദ്ധത്തിൻ്റെ അരങ്ങ്. പ്രഭാതം. യുദ്ധത്തിൻ്റെ 9-ാം നാൾ. ദുര്യോധനൻ സേനാനായകർക്കൊപ്പം കൗരവസേനയെ സജ്ജമാക്കി നിർത്തി. സേനാവിഭാഗങ്ങളാൽ അപ്രതിരോധ്യമായ കോട്ട തീർത്ത് അയാൾ അരികെ നിൽക്കുന്ന അനുജനോട് പറഞ്ഞു: ദുശാസന, ഭീഷ്മൻ ഇന്ന് കഠിനമായ യുദ്ധം കാഴ്ചവെക്കും. പിതാമഹനെ എല്ലാവരും കാക്കണം. യോദ്ധാക്കളെ ഒരുക്കുക. സേന കൊണ്ട് പിതാമഹന് ചുറ്റും കോട്ട കെട്ടണം. പിതാമഹനെ രക്ഷിച്ചാൽ നമുക്ക് യുദ്ധത്തിൽ മെച്ചമുണ്ടാകും. പാണ്ഡവപ്പട ഒരുങ്ങി. അവർ ഗംഭീരമായ സേനാവിന്യാസത്തോടെ യുദ്ധത്തിനൊരുങ്ങി. കൗരവർ ദേവന്മാർ ഇന്ദ്രനെ എന്ന പോലെ ഭീഷ്മനെ കാത്തു. ശിഖണ്ഡി മൂലം പിതാമഹന് ആപത്തു വരാതിരിക്കാൻ അവർ വേണ്ട മുൻകരുതലുകൾ സ്വീകരിച്ചു. അർജുനൻ രംഗത്തെത്തി. യുദ്ധത്തിൻ്റെ അരങ്ങ് ഉണർന്നു. പാർത്ഥൻ സേനാനായകർക്ക് നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നു. അർജുനൻ പറഞ്ഞു: ശിഖണ്ഡിയെ ഭീഷ്മന്റെ മുന്നിൽ നിർത്തുക. ശിഖണ്ഡിയെ ഞാൻ കാത്തുകൊള്ളാം.
പടക്കള കാഴ്ചകൾ. അഭിമന്യുവും ആലംബുഷനും ഏറ്റുമുട്ടി. ആലംബുഷൻ എന്ന രാക്ഷസൻ ശക്തനായ എതിരാളിയായിരുന്നു. പലവട്ടം അവൻ അലറി വിളിച്ചു, ആക്രോശിച്ചു, പരസ്പരം വെല്ലുവിളിച്ചു. അഭിമന്യു പലപ്പോഴും പതറി എന്ന് തോന്നി. ശരസഹസ്രത്താൽ രാക്ഷസൻ അഭിമന്യുവിനെ ബുദ്ധിമുട്ടിച്ചു. അഭിമന്യു തിരിച്ചടിച്ചു. കൂർത്ത ശരങ്ങളാൽ രാക്ഷസനെ വ്രണപ്പെടുത്തി. ശരമാരിയാൽ മർമ്മം പിളർത്തി. പരാജയപ്പെടും എന്ന് കണ്ടപ്പോൾ രാക്ഷസൻ മായായുദ്ധത്തിലേർപ്പെട്ടു. ചുറ്റും ഇരുട്ട് പരന്നു. അഭിമന്യു ഭാസ്കരാസ്ത്രമെയ്ത് ഇരുട്ടിനെ വെളിച്ചമാക്കി. അവർ തമ്മിലുള്ള യുദ്ധം മണിക്കൂറുകൾ നീണ്ടു. അവസാനം അഭിമന്യു ആലംബുഷനെ പരാജയപ്പെടുത്തി. പുത്രന്റെ രക്ഷയ്ക്ക് അർജുനൻ കുതിച്ചെത്തിയിരുന്നു. എന്നാൽ ഭീഷ്മൻ അർജുനനെ തടഞ്ഞു. ദുര്യോധനൻ കൽപ്പിച്ച പോലെ കൗരവപ്പട ഭീഷ്മന് ചുറ്റും കോട്ട തീർത്ത് അദ്ദേഹത്തെ കാത്തു. അഭിമന്യു പിതാവിനോടൊപ്പം ചേർന്നു. മറ്റൊരു ഭാഗത്ത് ദ്രൗണി സാത്യകിയുമായി ഏറ്റു. ദ്രോണനുടനെ പുത്രന്റെ രക്ഷയ്ക്കായി എത്തി. തുടർന്നുള്ള യുദ്ധത്തിൽ വായവ്യാസ്ത്രവും പർവ്വതാസ്ത്രവും പ്രയോഗിക്കപ്പെട്ടു. അർജുനൻ പോരാട്ടവീര്യം പുറത്തെടുത്ത് പടക്കളത്തിൽ കൗരവർക്ക് നരകം വിതച്ചു. എന്നാൽ കൃപൻ, ദ്രൗണി, ശല്യൻ എന്നിവരുടെ നേതൃത്വത്തിൽ ഒട്ടേറെ പേർ അർജുനനെ വളഞ്ഞു. മറ്റൊരു ഭാഗത്ത് ഭീഷ്മൻ നാശം വിതച്ച് പോരാടി നിന്നു. സങ്കുല യുദ്ധം. പടക്കളത്തിൻ്റെ വേറൊരിടത്ത് ഭീമൻ പോരാട്ടം തുടരുന്നുണ്ടായിരുന്നു. വൃകോദരൻ സോമകന്മാരുമായി ഏറ്റു. അതേസമയം ഭീഷ്മനെ കൗരവർ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു. അദ്ദേഹം സേനയിൽ ശിരസ്സുയർത്തി നിന്ന് കൗരവപക്ഷത്തെ നയിച്ചു. ഭീഷ്മൻ യുദ്ധരംഗത്ത് കൊടുങ്കാറ്റായി മാറി. തേരാളി തേരാളിയോടേറ്റു. കാലാളുകൾ ആനകളോടും കുതിരകളോടും തേരാളികളോടും ഏറ്റുമുട്ടി. സൂതന്മാരില്ലാത്ത തേരുകൾ യുദ്ധഭൂമിയിൽ നിന്ന് പല ദിക്കുകളിലേക്കും പാഞ്ഞു. പോകുന്ന പോക്കിൽ അവ യോദ്ധാക്കളെയും ജനങ്ങളെയും ചവിട്ടി വീഴ്ത്തി. പടയാളികൾ വീണുകൊണ്ടിരുന്നു. സങ്കുലയുദ്ധം മുറുകി. ആനക്കാർ ഭയന്നോടിയപ്പോൾ ആനകളും പേടിച്ചു പാഞ്ഞു. പാപ്പാന്മാരില്ലാത്ത കൊമ്പന്മാർ സൈന്യത്തെ മഥിച്ചു. അവ യുദ്ധക്കളത്തിലെമ്പാടും ഓടി സൈന്യത്തെ ചവിട്ടിമെതിച്ചു. അവ തേർക്കൂട്ടത്തെ ആക്രമിച്ചു. കുതിരകൾ വീണുകൊണ്ടിരുന്നു. ആലവട്ടം, ചട്ട, കൊടി, വെൺകൊറ്റക്കുട, വെൺചാമരങ്ങൾ തുടങ്ങിയവ ചുറ്റും ചിതറിക്കിടന്നു. അശ്വാരൂഢരില്ലാതെ പരക്കം പാഞ്ഞ കുതിരകൾ കാലാളുകളെ ചവിട്ടിമെതിച്ചു. കഥാഖ്യാനം നിർത്തിവെച്ച് സഞ്ജയൻ ധൃതരാഷ്ട്രനോട് പറഞ്ഞു, ചൂതാട്ടത്തിൻ്റെ ഫലം ഭവാൻ കണ്ടില്ലേ? അറിവുള്ളവരൊക്കെ അരുത് എന്ന് പറഞ്ഞു. താങ്കൾ കേട്ടില്ല. ഘോരമായ നാശം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഭവാൻ മാത്രമാണ് ഉത്തരവാദി. ധൃതരാഷ്ട്രൻ നിശബ്ദനായിരുന്നു. ഒന്നും പറയാതെ അദ്ദേഹം നെടുവീർപ്പിട്ടു. സഞ്ജയൻ മഹാഭാരതഗാഥ തുടർന്നു.
അഗ്നി പോലെ ആളിക്കത്തി ഭീഷ്മൻ. ദ്രോണൻ, കൃതവർമാവ്, ത്രിഗർത്തൻ തുടങ്ങിയ കൗരവപക്ഷ വീരന്മാർ 9-ാം ദിവസത്തെ യുദ്ധത്തിൻ്റെ നേതൃത്വം ഏറ്റെടുത്ത് പോരാടി. ഭീഷ്മൻ സാത്യകിയെ നേരിട്ടു. യുദ്ധക്കളത്തിൽ ഭീഷ്മൻ മറ്റൊരു സൂര്യനായി നിന്ന് ജ്വലിച്ചു. പടക്കളത്തിൽ അഗ്നിയായി പടർന്നു. സാത്യകി അസാധാരണമായ വീറോടെ ഭീഷ്മനോടേറ്റു. അയാൾ പിതാമഹന് നേരെ ഒറ്റയടിക്ക് 60 അമ്പ് പ്രയോഗിച്ചു. ഭീഷ്മന്റെ തേർത്തട്ട് ഇളകി. സാത്യകി ശരവർഷം തുടർന്നു. ഭീഷ്മൻ പെട്ടെന്ന് ഇരുമ്പുകൊണ്ടുള്ള വേൽ സാത്യകിക്ക് നേരെ ചാണ്ടി. സാത്യകി അത് തടഞ്ഞു. എല്ലാവരും സാത്യകിയുടെ പരാക്രമത്താൽ വിസ്മിതരായി. തിരിച്ച് മറ്റൊരു വേൽ സാത്യകി ഭീഷ്മന് നേരെ ചാട്ടി. ഗാംഗേയൻ അത് അനായാസം 2 ഖണ്ഡമായി മുറിച്ചു. ഉടനെ പിതാമഹൻ 10 ശരങ്ങൾ സാത്യകിക്ക് നേരെ വിട്ടു. അവ സാത്യകിയുടെ മർമ്മം പിളർന്നു. തൊട്ടടുത്ത നിമിഷം പാണ്ഡവവീരന്മാർ ഓടിയെത്തി ഭീഷ്മനെ വളഞ്ഞു. വില്ലും കുലയേറ്റി ഭീഷ്മൻ അന്തകനെന്ന പോൽ യുദ്ധഭൂമിയിൽ തിമിർത്താടി. അദ്ദേഹം ചുറ്റും നിന്നവരെ കൂർത്തുമൂർത്ത ശരങ്ങളാൽ കശക്കി. ഭീഷ്മൻ തീപ്പന്തമായി ജ്വലിച്ചു നിന്നു. അദ്ദേഹം ഭീമന് നേരെ തീക്ഷ്ണമായ നാരാജങ്ങളെയ്തു. യുയുധാനനെ 10 അമ്പുകൾ കൊണ്ടെയ്തു. 3 വിശിഖങ്ങളാൽ നകുലനെ കശക്കി. മറ്റൊരു 3 അമ്പുകളാൽ സഹദേവനെ പീഡിപ്പിച്ചു. കൈക്കും തലയ്ക്കുമായി ധർമ്മപുത്രനെ 12 ശരങ്ങളെയ്തു. ധൃഷ്ടദ്യുമ്നന് നേരെ 2 വിശിഖങ്ങളയച്ച് പിതാമഹൻ അലറി. പെട്ടെന്ന് നകുലൻ ഓടിയെത്തി 12 ശരങ്ങൾ പിതാമഹന് നേരെ എയ്ത് വീറുകാട്ടി. സാത്യകി പെട്ടെന്ന് ഭീഷ്മന്റെ മുന്നിൽ വന്നു നിന്ന് 70 ശരങ്ങൾ ഒരുമിച്ച് പിതാമഹനിൽ വിക്ഷേപിച്ചു. അത് കണ്ട് ധൃഷ്ടദ്യുമ്നൻ ചിരിച്ചു. ഭീമൻ 7 അമ്പുകൾ ഭീഷ്മന് നേർക്കയച്ചു. ധർമ്മപുത്രനും അമാന്തിച്ചില്ല. അദ്ദേഹം 12 ശരങ്ങൾ പിതാമഹന് നേർക്കയച്ച് അദ്ദേഹത്തെ കശക്കി. പാണ്ഡവരാജാക്കന്മാർ അലറി വിളിച്ച് പിതാമഹനെ വളഞ്ഞു. അവരുടെ തേർക്കൂട്ടം പിതാമഹന് ചുറ്റും കോട്ടകെട്ടി. ദേവവ്രതൻ ചിരിച്ച് പതറാതെ യുദ്ധഭൂമിയിൽ അജയ്യനായി നിലക്കൊണ്ടു. പാണ്ഡവസേനയെ അഗ്നിയായി പടർന്ന് അദ്ദേഹം നശിപ്പിച്ചുകൊണ്ടിരുന്നു. മൂർച്ചയുള്ള നാരാജങ്ങളാൽ അദ്ദേഹം യുദ്ധരഹസ്യത്തിൻ്റെ വിസ്മൃത അധ്യായങ്ങൾ പുറത്തെടുത്തു. പിതാമഹന്റെ അനോപമമായ പരാക്രമം ലോകം വിസ്മയത്തോടെ നോക്കി സ്തബ്ധരായി നിന്നു. ശരവർഷം പെയ്യിച്ച് ശത്രുവിൻ്റെ പെരുമ്പടയെ മൂടി. തേരാളികൾ ചിതറി. യുദ്ധക്കളത്തിൽ ശിരസ്സുയർത്തി നിന്ന് പിതാമഹൻ പോരാട്ടം തുടർന്നു. അദ്ദേഹത്തിൻ്റെ വലുപ്പമാർന്ന ധനുസ് ഉയർന്നുകൊണ്ടേയിരുന്നു. മഹാബാഹുവായ ഗാംഗേയൻ കുരുക്ഷേത്രത്തിൽ അദൃശ്യനും അജയ്യനുമായി നിലകൊണ്ടു. ഇടിവെട്ടുപോലുള്ള അദ്ദേഹത്തിൻ്റെ ഞാണൊലി കേട്ട് പാണ്ഡവ വീരന്മാർ വിറച്ചു.
പിതാമഹൻ തലങ്ങും വിലങ്ങും മുന്നേറി മുന്നിൽ വന്ന ശത്രുക്കളെയെല്ലാം കൂട്ടത്തോടെ മുടിച്ചുകൊണ്ടിരുന്നു. തന്നെ എതിർക്കാനെത്തിയവർക്ക് മുന്നിൽ പിതാമഹൻ കൊടുങ്കാറ്റുപോലെ ആഞ്ഞടിച്ചു. പാണ്ഡവസേന ചിതറി. അവരുടെ കൊടികൾ വീണു. എല്ലാവരും പരിഭ്രാന്തരായി. ഹാ ഹാ എന്ന ആരവം യുദ്ധഭൂമിയിൽ നിറഞ്ഞു. സൈനികർ എല്ലാം ഇട്ടെറിഞ്ഞ് യുദ്ധഭൂമിയിൽ നിന്ന് പലായനം ചെയ്തു. കൃഷ്ണൻ പറഞ്ഞു, അർജുന, സന്ദർഭത്തിനനുസരിച്ച് ഉണരുക. സമയമായി. പണ്ട് നീ ചെയ്ത പ്രതിജ്ഞ ഓർക്കുക. ഭീഷ്മദ്രോണാദികളെയൊക്കെ മുടിച്ച് കൗരവസേനയെ തകർക്കും എന്ന് നീ പ്രതിജ്ഞ ചെയ്തിരുന്നു. ഓർമ്മയില്ലേ? അർജുനന്റെ മുഖം മങ്ങി. കൃഷ്ണ, ഇവരെയൊക്കെ കൊന്നിട്ട്. വാക്യം മുഴുവനാക്കാതെ അർജുനൻ കൃഷ്ണനോട് തേർതെളിക്കാൻ പറഞ്ഞു. എന്നിട്ടും ഭീഷ്മനെ നേരിടേണ്ട കാര്യം വന്നപ്പോൾ അർജുനൻ പതറിയതുപോലെ തോന്നി. പിതാമഹന്റെ പരാക്രമം കണ്ട് പാണ്ഡവസേന നിരാശയിൽ വീണു. ഭീഷ്മൻ ചലിക്കുന്ന യന്ത്രം കണക്കെ നൂറുകണക്കിന് പടയാളികളെ കൊന്നുകൊണ്ടിരുന്നു. അർജുനന് പോലും തടുക്കാനാവാത്ത ഗാംഗേയന്റെ ഭീഷണമായ യുദ്ധം പാണ്ഡവസേന നിസ്സഹായമായി നോക്കിക്കൊണ്ടു നിന്നു. എല്ലാവരും തരിച്ചു നിൽക്കവേ കൃഷ്ണൻ അർജുനനെ വകവയ്ക്കാതെ പെട്ടെന്ന് തേർത്തട്ടിൽ നിന്ന് ചാടി ഭീമനു നേരെ പാഞ്ഞു. ചമ്മട്ടിയേന്തിയ പാർത്ഥസാരഥി സിംഹം പോലെ അലറി. കൗരവപ്പട ഭയന്നു വിറച്ചു. ഒരു നിമിഷം മിന്നല് പോലെ വാർഷ്ണേയൻ ഭീമന് നേർക്കടുത്തു. കൃഷ്ണന്റെ വരവ് കണ്ട് പിതാമഹൻ സൗമ്യമായി ചിരിച്ച് പറഞ്ഞു, കൃഷ്ണ വരൂ, കൃഷ്ണ വരൂ, അങ്ങേക്ക് നമസ്കാരം. ഈ യുദ്ധത്തിൽ അങ്ങ് എന്നെ വീഴ്ത്തിയാലും ഞാൻ അങ്ങയുടെ ദാസൻ. അപ്പോഴേക്കും അർജുനൻ ചാടിയിറങ്ങി കൃഷ്ണനെ പിടിച്ചു മാറ്റി. കൃഷ്ണൻ അടങ്ങി. അദ്ദേഹത്തിൻ്റെ മുഖത്തെ ചിരി മങ്ങിയിരുന്നു. പിതാമഹൻ യുദ്ധം തുടർന്നു. ചേറ്റിൽ പുരണ്ട പശുക്കളെപ്പോലെ പാണ്ഡവ സൈനികർ അവശരായി നിന്നു. പിൻവാക്ക്. വിയർത്തു കുളിച്ച് വ്രണിതമായ ശരീരവുമായി തേർത്തട്ടിൽ തൻ്റെ മഹാധനുസ്സും പേറി ഭീഷ്മൻ നിന്നു. അസ്തമയ സൂര്യൻ്റെ അരുണാഭയുടെ ഒരു കീറ് അദ്ദേഹത്തിൻ്റെ ക്ഷീണിച്ച മുഖത്ത് വീണു. ഭീഷ്മൻ വെറുതെ മേലോട്ട് നോക്കി. ആകാശത്തിൻ്റെ അപാരതയിൽ വർണ്ണങ്ങൾ ഇടകലർന്നു വരച്ചുവച്ച ചിത്രങ്ങളുടെ സമൃദ്ധി. അവയിലെവിടെയോ ഒരു ശരശയ്യയുടെ ശോണിത ചിത്രമുണ്ടോ? എവിടെ നിന്നോ ഒരു ഇളം കാറ്റെത്തി അദ്ദേഹത്തെ തഴുകി. ആർക്കുവേണ്ടിയോ മത്തുപിടിച്ചലറി വിളിച്ച് ക്ഷീണിതരായ പടയാളികളെ ഭീഷ്മൻ നോക്കി നിന്നു.
നിഴലുകൾ പോലെ അവർ അനാഥരായി നീങ്ങി. ആരാണ് ഈ യുദ്ധം അവരിൽ അടിച്ചേൽപ്പിച്ചത്? മനുഷ്യരും മൃഗങ്ങളും ഇടകലർന്ന കുരുക്ഷേത്രത്തിൻ്റെ ഓരത്ത് താൻ തനിച്ചാണ് എന്ന് ഭീഷ്മന് തോന്നി. ഗംഗാനദിയെ തഴുകി വന്നണയുന്ന ഈ മന്ദപവനന്റെ തരംഗഹസ്തങ്ങളിൽ ഗംഗ എന്ന പെറ്റമ്മയുടെ സൗമ്യ സാന്ത്വനം ഉണ്ടാവുമോ? ഒമ്പതാമത്തെ ആ യുദ്ധദിനത്തിൻ്റെ സായന്തനത്തിൽ ആദ്യമായി ഗംഗാപുത്രന് വല്ലാത്ത തളർച്ച അനുഭവപ്പെട്ടു. ലോകത്തെ നടുക്കിയ വില്ലാളി വീരൻ. എന്നാൽ ഹസ്തിനപുരിയിലെ ആൾക്കൂട്ടത്തിൽ ഭീഷ്മൻ തനിയെയായിരുന്നു. തൻ്റെ പൗത്രൻ്റെ മാത്രം പ്രായമുള്ള ദുര്യോധന ദുശാസനാദികളുടെ ഉപജാപ പ്രവൃത്തികൾക്ക് ഭീഷ്മൻ നിശബ്ദനായി സാക്ഷിയായി. തൻ്റെ ബാഹുബലം കൊണ്ട് അദ്ദേഹത്തിന് ഒന്നും ചെയ്യാനായില്ല. പാണ്ഡവർക്കായി ദുഃഖിച്ചു. എന്നാൽ അവർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. വിദുരനു പോലും ശരിയുടെ പക്ഷത്തു നിന്ന് ചില കാര്യങ്ങൾ ചെയ്യാനായി. ധൃതരാഷ്ട്രനോ ദുര്യോധനനോ തൻ്റെ ഉപദേശങ്ങൾ ചോദിച്ചില്ല. ഹസ്തിനപുരിയിലെ ഉപജാപത്തിൻ്റെ നിഴൽ വീണ ഇടനാഴികകളിലൂടെ ഭീഷ്മൻ തനിയെ നടന്നു. അച്ഛനു വേണ്ടി ത്യാഗം ചെയ്തവൻ, അമ്മയാൽ കാരണമില്ലാതെ ഉപേക്ഷിക്കപ്പെട്ടവൻ, രാജധാനിയിലെ തൻ്റെ ഇരിപ്പിൽ നടപ്പിൽ ഭീഷ്മന് പലപ്പോഴും താൻ അനാഥനാണ് എന്ന് തോന്നി. എല്ലാം നേടിയവൻ, എങ്കിലും അധികാരമില്ലാത്തവൻ. രാജധാനിയുടെ ദയയിൽ ജീവിച്ചവൻ, ഒരിക്കൽ രക്ഷാധികാരി, പിന്നീട് ഒരധികാരവും ഇല്ലാത്തവൻ, സമ്പത്തിനാൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടവൻ, അക്ഷരാർത്ഥത്തിൽ വാഴ്വിൻ്റെ ശരശയ്യയിൽ കിടന്ന് നിണമൊഴുക്കി നാളുകൾ നീക്കിയവൻ. അതിലേക്ക് വരാം. ഹരേ.